പനാമ കനാൽ തിരിച്ചു പിടിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി ഡൊണാൾഡ് ട്രംപ്. കനാലിലൂടെ അമേരിക്കൻ കപ്പലുകൾ കടന്നുപോകാൻ കൂടുതൽ തുക ഈടാക്കുന്നതാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. അരിസോണയിലെ പൊതുപരിപാടിയിലാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്.
തെറ്റായ കൈകളിൽ പനാമ കനാൽ എത്തിപ്പെടാതിരിക്കാനാണ് നടപടി സ്വീകരിക്കേണ്ട സാഹചര്യമെന്നാണ് ട്രംപ് വിലയിരുത്തുന്നത്. അമേരിക്കയുടെ ഉൾപ്പെടെ വൻ വാണിജ്യ കപ്പലുകൾ കടന്നുപോകാൻ വലിയ തുക ഈടാക്കുന്നത് തർക്കത്തിനിടയാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് കനാൽ തിരിച്ചെടുക്കുന്ന കാര്യം ആലോചിക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കിയത്. അരിസോണയിലെ ഒരു പൊതുചടങ്ങിലാണ് ട്രംപിന്റെ നിലപാട്. പനാമ കനാൽ നിർമ്മാണ പ്രവർത്തനത്തിലേർപ്പെട്ട നിരവധി അമേരിക്കൻ തൊഴിലാളികളാണ് മരണപ്പെട്ടത്. കൊതുക് കടിയേറ്റ് മാരകരോഗം ബാധിച്ചായിരുന്നു ഇവരുടെ കൂട്ടമരണം. അതുകൊണ്ട് തന്നെ പനാമ കനാലിന്റെ അവകാശവാദം ചൈന നിയന്ത്രിക്കുന്ന കൈകളിലാകാൻ അനുവദിക്കില്ല. മുൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടർ കനാലിന്റെ അധികാരം കൈമാറിയത് മണ്ടത്തരമെന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ നയതന്ത്ര തലത്തിൽ പനാമ ഇതുവരെ ട്രംപിന്റെ നിലപാടുകളോട് പ്രതികരിച്ചിട്ടില്ല. ഇന്റർനാഷണൽ ഡെസ്ക്, janam.